നമസ്കാരം. ഓം ഓം ഓം. കൂജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ദ്വാവിംശ സർഗഃ. ഖരനെ അധിക്ഷേപിച്ച് ശൂർപ്പണഖ സംസാരിച്ചപ്പോൾ ഖരന് കൂടുതൽ വീര്യം വന്നു. നിനക്കുണ്ടായ അപമാനത്തിൽ നിന്ന് ഞാൻ നിന്നെ എന്തായാലും രക്ഷിക്കും. രാമൻ ഇപ്പോൾ തന്നെ മരിക്കാൻ പോവുകയാണ്. അവനിപ്പോൾ തന്നെ ജീവൻ വെടിയും. അതുകൊണ്ട് നീ കണ്ണീരടക്കുക. അവനെയും അവൻ്റെ ഭ്രാതാവിനെയും ഞാൻ കൊന്നുകളയുന്നുണ്ട് എന്ന് വീമ്പിളക്കുന്നു. രാമൻ്റെ തുടുത്ത ചുടുരക്തം കുടിക്കാൻ തയ്യാറായിക്കൊള്ളുക എന്നും ശൂർപ്പണഖയെ അറിയിക്കുന്നു. ഇത് കേട്ടിട്ട് മൂഢയായ ശൂർപ്പണഖ ഭ്രാതാവിനെ പുകഴ്ത്തുവാൻ തുടങ്ങി. ശ്ലോകം 7. തയാ പരുഷിത പൂർവം പുനരേവ പ്രശംസിതഃ അബ്രവീത് ദൂഷണം നാമ ഖര സേനാപതിം തഥാ. ശ്ലോകം 7-ൻ്റെ അർത്ഥം: മുമ്പേ ശകാരിക്കപ്പെട്ടവനും പിന്നീട് പ്രശംസിക്കപ്പെട്ടവനുമായ ഖരൻ ദൂഷണനെന്നു പേരായ സേനാപതിയോട് അപ്പോൾ പറഞ്ഞു. ശ്ലോകം 8, 9. ചതുർദശസഹസ്രാണി മമ ചിത്താനുവർത്തിനാം രക്ഷസാം ഭീമവേഗാനാം സമരേഷ്വ നിവർത്തിനാം നീലജീമൂതവർണ്ണാനാം ലോകഹിംസാവിഹാരിണാം സർവാദ്യോഗമുദീർണാനാം രക്ഷസാം സൗമ്യകാരയ. 8, 9 ശ്ലോകങ്ങളുടെ അർത്ഥം: എൻ്റെ ചിത്താനുവർത്തികളായി ഘോരവേഗരായ 14,000 പേരുണ്ടല്ലോ. പോരിൽ ഒരിക്കലും പിന്തിരിയാത്തവർ, കാർ കൊണ്ടലിൻ നിറമാണ്ടവർ, ലോകരെ ഹിംസിക്കുന്ന വിനോദത്തിലേർപ്പെട്ടവർ. സൗമ്യ, അവരെയെല്ലാം സർവസന്നാഹങ്ങളോടും കൂടി ഒരുക്കിയാലും.
ശ്ലോകം 10. ഉപസ്ഥാപയ മേ ക്ഷിപ്രം രഥം സൗമ്യ ധനും ശിച ശരാംശ ചിത്രാൻ ഖഡ്ഗാംശ ശക്തീച്ഛ വിവിധാശിതാഃ. എനിക്ക് തേരും വില്ലുകളും പലവിധം അമ്പുകളും ഖഡ്ഗങ്ങളും നിശിതങ്ങളായ വേലുകളും സജ്ജമാക്കുക. ശ്ലോകം 11. അഗ്രേ നിര്യാതുമിച്ഛാമി പൗലസ്ത്യാനാം മഹാത്മനാം വധാർത്ഥം ദുർവിനീതസ്യ രാമസ്യ രണകോവിദ. വമ്പു തികഞ്ഞ പൗലസ്ത്യന്മാരുടെ മുൻപേ സഞ്ചരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഗർവുറ്റ ആ രാമനെ വധിക്കാൻ രണകോവിദ ഞാൻ നിശ്ചയിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. 11 ശ്ലോകങ്ങളാണ് 22-ാം സർഗത്തിലെ പാരായണം ചെയ്തത്.